പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലുയ്യ, ഹാലലുയ്യ. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ പ്രത്യാശ വെക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങയെ സ്നേഹിക്കാതെയും അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലലുയ്യ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലലുയ്യ, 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 ഹാലലുയ്യ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമുക്ക് വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥ യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനമനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷമനുസരിച്ചുള്ളൊരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മനാ പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനായോട് ലഭിച്ച ദൈവകരുണയുടെ സന്ദേശങ്ങളെ നമുക്ക് ധ്യാനിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. സഹോദരങ്ങൾക്ക് അധികാരികളോടുള്ള ബന്ധം. 566-ാമത്തെ സന്ദേശമാണ്. ഒരു ദിവസം വിശുദ്ധ കുർബാന സ്വീകരണാനന്തരം ഉണ്ണീശോ തൻ്റെ കുഞ്ഞിളം കൈകൾ കൂട്ടിപ്പിടിച്ച് എൻ്റെ സമീപം നിൽക്കുന്നതായി കാണപ്പെട്ടു. തീരെ ചെറിയ ഒരു കുഞ്ഞായിട്ടാണ് അവിടുന്ന് കാണപ്പെട്ടതെങ്കിലും ഭയബഹുമാനാദരങ്ങൾ കൊണ്ട് എൻ്റെ ഹൃദയം നിറഞ്ഞു. കാരണം പരിശുദ്ധ ദൂതന്മാർ ഭയാദരങ്ങളോടെ നിലകൊള്ളുന്ന എൻ്റെ സൃഷ്ടാവിനെയും വിധിയാളനെയും ദൈവത്തെയും ഞാൻ അവനിൽ ദർശിച്ചു. അതേസമയം വർണ്ണിക്കാനാവാത്ത ഒരു അനുഭൂതി വിശേഷത്താൽ എൻ്റെ ആത്മാവ് ത്രസിച്ചു. ആ സ്നേഹാഗ്നിയിൽ ഞാൻ എരിഞ്ഞമർന്നു പോകുമെന്ന് തോന്നി. എന്നാൽ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഈശോ ആദ്യമേ തന്നെ തൻ്റെ സഹവാസത്തിനായി എൻ്റെ ആത്മാവിനെ പടിപടിയായി ശക്തിപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഇപ്രകാരമുള്ള അനുഭൂതി വിശേഷങ്ങളിലൂടെ കടന്നു പോകുവാൻ ഞാൻ അപ്രാപ്തിയാകുമായിരുന്നു. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കുണ്ടായ ഒരു ദർശനമാണ് നമ്മളിവിടെ കാണുക. ഉണ്ണീശോയുടെ ഒരു ദർശനം. ഉണ്ണീശോ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീനയുടെ സമീപത്ത് ഒരു ചെറിയ കുഞ്ഞായിട്ടാണ് പ്രത്യക്ഷനാവുക. വളരെ ഭയബഹുമാനത്തോ ആദരങ്ങൾ കൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഉള്ളിൽ നിറഞ്ഞു എന്ന് പറയുകയാണ്. കാരണം ഉണ്ണീശോയെ മാത്രമല്ല, ഉണ്ണീശോയുടെ ചുറ്റും വലിയ ആദരവോടെ ഭക്തിയോടെ സ്വർഗം മുഴുവനും സന്നിഹിതരായതുപോലെ അനുഭവപ്പെടുകയാണ്. മാലാഖമാരെയും പ്രധാന പരിശുദ്ധ ദൂതന്മാർ ഭയാദരങ്ങളോടെ നിലകൊള്ളുന്ന എൻ്റെ സൃഷ്ടാവിനെയും വിധിയാളനെയും ദൈവത്തെയും ഞാൻ അവനിൽ ദർശിച്ചു എന്ന് പറയുക. പലപ്പോഴും നമ്മൾ ഒത്തിരിയേറെ അതിസാധാരണത്വം കൊണ്ട് അതിദൈവികമായ അനുഭവത്തെ പലപ്പോഴും നമ്മൾ നിസാരവൽക്കരിക്കാറുണ്ട്. അതായത് അതിസാധാരണത്വം കൊണ്ട് അതിദൈവികമായ ദിവ്യ രഹസ്യത്തെ നമ്മൾ പലപ്പോഴും നിസാരവൽക്കരിക്കുക എന്നുള്ളതൊരു മാനുഷിക പ്രവണതയാണ്. എല്ലാ ദിവസവും നമ്മൾ വിശുദ്ധ കുർബാനയിൽ സ്വീകരിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ ഒരുപക്ഷെ എല്ലാ ദിവസവും നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഒരു അതിസാധാരണത്വം അനുഭവപ്പെടുകയും ഒരുപക്ഷെ ഈശോ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന നിമിഷത്തിൽ പോലും ജീവിതത്തിന്റെ പല വ്യഗ്രതകളും അവനേക്കാൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നതായിട്ട് ചിലപ്പോൾ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുക എന്നത് ഏറ്റവും സാധാരണമായൊരു മാനുഷിക അവസ്ഥയാണ്. എന്നാൽ നമ്മൾ അങ്ങനെയല്ല. ആ സമയം അവൻ സർവശക്തനായ ദൈവവും സർവമഹത്വത്തോടും കൂടി എന്നിലായിരിക്കുന്നവനുമാണ്. മാലാഖമാരും വിശുദ്ധരും ഏറ്റവും ഭയഭക്തി ആദരവങ്ങളോടെ ആരാധിക്കുന്ന സർവശക്തനായ ദൈവമാണ് ആ ദിവ്യകാരുണ്യത്തിൽ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരിക. ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുമ്പോൾ ഏറ്റവും സ്വർഗീയമായ രഹസ്യം പരിശുദ്ധ അമ്മ തൻ്റെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് ഈ ഭൂമിയിലൂടെ നടന്നതുപോലെ മറിയത്തെ പോലെ ദൈവിക രഹസ്യങ്ങൾ സംഭവിക്കുന്നവരായിട്ട് മാറുവാനും അതിൽ ആനന്ദിക്കുവാനും അത് പ്രഘോഷിക്കുന്നവരും അത് ആഘോഷിക്കുന്നവരുമായിട്ട് തീരുന്നവരായിട്ട് നമുക്ക് മാറാനായിട്ട് സാധിക്കും. 567-ാമത്തെ സന്ദേശം നമുക്ക് ധ്യാനിക്കാം. ഒരു നിമിഷം നമുക്ക് കർത്താവിന് മുമ്പിൽ പ്രാർത്ഥനാപൂർവ്വം ദിവ്യകാരുണ്യ ഈശോയിലേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥനയിലായിരിക്കാം.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. 567-ാമത്തെ സന്ദേശം നമുക്ക് ധ്യാനിക്കാം. അനുസരണ വ്രതത്തിന്റെ കാര്യം സംസാരിച്ചപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈശോ മിശിഹായെ എന്നെപ്പോലെ അധികാരികളെ നാം ആദരിക്കണം. ഈശോ മിശിഹായെ എന്ന പോലെ അധികാരികളെ നാം ആദരിക്കണം. ശിശുത്വ മനോഭാവത്തോടെ അധികാരികൾക്ക് കീഴ്വഴങ്ങണം. അധികാരികൾ കൽപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മുറുമുറുക്കുകയോ അവരിൽ കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് ദൈവത്തിനു തിരുമുമ്പിൽ അപ്രീതി ജനിപ്പിക്കും. ആഴമായ വിശ്വാസ ചൈതന്യത്താൽ നിറഞ്ഞ ഒരു ബന്ധമായിരിക്കണം അധികാരികളോട് വേണ്ടത്. വിനീത ഭാവത്തോടെ തൻ്റെ ആവശ്യങ്ങൾ അധികാരിയെ അറിയിക്കണം. ഒരു സഹോദരി പോലും അധികാരികൾക്ക് ഹൃദയവ്യഥയ്ക്കും കണ്ണുനീരിനും കാരണമാവരുത്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുവാൻ മക്കളെ കടപ്പെടുത്തുന്ന നാം ദൈവകൽപ്പന പോലെ സന്യസ്തർ അധികാരികളെ ബഹുമാനിക്കുവാൻ കടപ്പെടുന്നു. ദുർനടപ്പുകാരായ ഒരു സഹോദരി മാത്രമേ അധികാരികളെ വിമർശിക്കുവാൻ തുനിയുകയുള്ളൂ. സഹോദരികൾ തങ്ങളെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങളും ആത്മാർത്ഥതയോടും തുറവിയോടും കൂടി അധികാരികളെ അറിയിക്കണം. സിസ്റ്റർ സുപ്പീരിയർ അവിടുത്തെ അനുവാദത്തോടെ എന്ന് സഹോദരിമാർ അധികാരിയെ അഭിസംബോധന ചെയ്യണം. അവരുടെ കയ്യിൽ ചുംബിക്കുന്നില്ല. എന്നാൽ വരാന്തയിലോ മുറിയിലോ വെച്ച് അധികാരിയെ കണ്ടുമുട്ടുമ്പോൾ തല അല്പം കുനിച്ച് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയണം. സഹോദരി എന്നതിനോടുകൂടി ശരിയായ പേരും ചേർത്ത് പരസ്പരം അഭിസംബോധന ചെയ്യണം. അധികാരികളോടുള്ള ബന്ധം വിശ്വാസത്തിന്റെ തലത്തിലായിരിക്കണം. വൈകാരിക അടുപ്പവും മുഖസ്തുതിയും സന്യാസത്തെ തരം താഴ്ത്തലും തൻ്റെ തന്നെ അധസ്ഥിതി വിളിച്ചറിയിക്കലുമാണ്. വൈകാരികമായ അടുപ്പവും മുഖസ്തുതിയും സന്യാസത്തെ തരം താഴ്ത്തലും തൻ്റെ തന്നെ അധസ്ഥിതിയെ വിളിച്ചറിയിക്കലുമാണ്. വിശ്വാസ ഭാവങ്ങളാൽ നിറയുമ്പോൾ സഹോദരികൾ രാജ്ഞിമാരെ പോലെ ഉന്നതരായി വിഹരിക്കും. സഹോദരികൾ അധികാരിയെ ബഹുമാനിക്കുന്നതും അനുസരിക്കുന്നതും അവർ നല്ലവരും പരിശുദ്ധരും വിവേകമതികളും ആയതുകൊണ്ടല്ല, മറിച്ച് അവർ ദൈവത്തിന്റെ സ്ഥാനപതികളായിരുന്നതുകൊണ്ടും ആയിരിക്കുന്നതുകൊണ്ടും അവരെ അനുസരിക്കുന്നതിലൂടെ ദൈവത്തെ തന്നെയാണ് അനുസരിക്കുന്നത് എന്ന ബോധ്യമുള്ളതുകൊണ്ടുമായിരിക്കണം. പ്രിയമുള്ളവരെ, ഇത് ഇന്ന് ഈ ലോകത്തിലെ ഏറ്റവും അധികം പിശാച് മനുഷ്യനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന ഒരു മേഖല അനുസരണത്തിൻ്റെയും വിധേയത്വത്തിൻ്റെയും മേഖലയാണ്. പലപ്പോഴും നമ്മുടെ ഉള്ളിൽ വ്യർത്ഥമായ ചില ധാർമ്മിക മനോഭാവങ്ങളും ആത്മീയ രോഷങ്ങളും ആത്മരോഷങ്ങളും ഉയർത്തിക്കൊണ്ട് അധികാരികൾക്കെതിരെ അവരുടെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരസ്കരിക്കുവാനും അവരെ ധിക്കരിക്കുവാനും അവർക്കെതിരെയുള്ള വെറുപ്പ് പോലും ദൈവത്തെ മറക്കുവാനും ദൈവിക സാന്നിധ്യത്തെ അവഗണിക്കുവാനുള്ള അന്ധതയായിട്ടും പരിണമിക്കുന്നത് ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അധികാരികൾ അവരുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലൂടെ വന്നുപോയ എന്ന് നമ്മൾ കരുതുന്ന തെറ്റുകൾ ഒരുപക്ഷെ ഏതൊരു മനുഷ്യനും സംഭവിക്കാവുന്ന സാധാരണ ജീവിതക്രമത്തിലുണ്ടാകുന്ന ചില വ്യതിചലനങ്ങളോ വ്യതിയാനങ്ങളോ ഒക്കെ ആകാമായിരുന്നിട്ടും അത് ക്ഷമിക്കുവാൻ കൂട്ടാക്കാതെ അവിടെ അവർക്കെതിരെയുള്ള വെറുപ്പ് മൂലം തങ്ങളുടെ ദൈവികമായ ലക്ഷ്യത്തെ പോലും മറന്നുകൊണ്ട് ജീവിക്കുവാൻ മറന്നുപോകുന്ന വ്യക്തികളുടെ, സമൂഹങ്ങളുടെ, പുരോഹിതരുടെ, സമർപ്പിതരുടെ, കുടുംബജീവിതക്കാരുടെ ഒക്കെ ഒരു ഇടമായിട്ട് ഇന്ന് നമ്മുടെ സമൂഹം പലപ്പോഴും മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വലിയ പ്രതിഷേധങ്ങൾ നടത്തുമ്പോഴും ജീവിക്കാൻ മറന്നു പോകുന്നവരായിട്ട് മാറുക. അത് അധികാരികളോട് ഉള്ള വെറുപ്പാണെങ്കിലും ദൈവിക രഹസ്യങ്ങളെ നിന്ദിക്കുകയും ദൈവിക രഹസ്യങ്ങളെ ഒരിക്കലും അതിൻ്റെ തീവ്രതയോടെ സ്നേഹിക്കാനോ ആദരിക്കാനോ സാധിക്കാതെ ആ വെറുപ്പിൻ്റെ ഇടങ്ങൾ മാത്രമായിട്ട് ഏറ്റവും വിശുദ്ധ സ്ഥലങ്ങൾ മാറ്റപ്പെടുന്ന ഏറ്റവും പ്രതികൂലമായിട്ടുള്ള ഏറ്റവും കലുഷിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ചുറ്റുപാടുകൾ കടന്നു പോവുക. ഇവിടെ പിശാച് നൽകുന്ന ഏറ്റവും വലിയ പ്രലോഭനങ്ങളിൽ ഒന്ന്, നീ അധികാരികളിലേക്ക് നോക്കുക, ദൈവത്തിലേക്ക് നോക്കാൻ അവനെ നോക്കിയവർ പ്രകാശിതരായെന്ന് തിരുവചനം പറയുമ്പോൾ അധികാരികളിലേക്ക് നോക്കുവാനും ആ അധികാരികളുടെ വീഴ്ചകളിലേക്ക് നോക്കി അവരെ മനസ്സിലാക്കുവാനുമായിട്ട് ഓർമ്മപ്പെടുത്തുക. ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അധികാരികളിലേക്ക് നോക്കുമ്പോൾ പോലും അവരുടെ വീഴ്ചകളിലേക്ക് നോക്കാതെ അവരായിരിക്കുന്ന സ്ഥാനം, എല്ലാ അധികാരവും ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടിരിക്കുന്നു, അത് ക്രിസ്തുവിലൂടെ ക്രിസ്തുവിൻ്റെ സ്ഥാനമായിട്ട് കണ്ടുകൊണ്ട് ആ അധികാരിയെ ആദരിക്കുവാനും ബഹുമാനിക്കാനുമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും നമ്മൾ തിരുവചനത്തിലെ പ്രകാരം കാണുന്നുണ്ട്, പ്രധാന പുരോഹിതൻ ആയിരിക്കുന്ന വ്യക്തി അവൻ ആ വർഷത്തെ പ്രധാന പുരോഹിതനായിരുന്നതുകൊണ്ട് മാത്രം അവൻ ശരിയായി പ്രവചിക്കുകയാണ്, എല്ലാവരും നശിക്കാതിരിക്കേണ്ടതിന് ഒരുവൻ അവർക്ക് വേണ്ടി നശിക്കുന്നത്, കൊല്ലപ്പെടുന്നത്, വധിക്കപ്പെടുന്നത് നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തുമ്പോൾ ക്രിസ്തു എല്ലാവർക്കും വേണ്ടി വധിക്കപ്പെടേണ്ടവനാണെന്നും എല്ലാവരെയും രക്ഷയ്ക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടാണ് ഈശോ എന്ന ഓർമ്മപ്പെടുത്തല് ആ വ്യക്തിയുടെ വൈകല്യങ്ങൾക്കെല്ലാം ഉപരിയായിട്ട് ആ വ്യക്തിയുടെ സ്ഥാനത്ത് പരിശുദ്ധാത്മാവ് ഇടപെട്ട് നൽകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെയെങ്കിൽ എത്രയോ അധികം നമ്മൾ അധികാരങ്ങളെ, അധികാരികളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതാണ്. അവരെ മുഖസ്തുതികൾ കൊണ്ടോ അവരുടെ പക്കൽ അവരെ വ്യർത്ഥ വാക്കുകൾ കൊണ്ട് പുകഴ്ത്തിക്കൊണ്ടോ അല്ല അവരെ ആദരിക്കേണ്ടത്, മറിച്ച് അവർക്ക് ലഭിച്ചിരിക്കുന്ന സ്ഥാനത്തെ ബഹുമാനിക്കാനായിട്ട് വിശുദ്ധ ഫൗസ്റ്റീനയുടെ സമൂഹത്തിലെ സഹോദരിമാരെ പ്രേരിപ്പിക്കുമ്പോൾ ഇതേ കാര്യം തന്നെ നമ്മുടെ കുടുംബജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മളും പാലിക്കേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ നന്മയെയോ കഴിവിനെയോ പ്രാഭവത്തെയോ നോക്കിക്കൊണ്ട് അനുസരിക്കാതെ, മറിച്ച് അവരുടെ ആ സ്ഥാനത്തെ ദൈവം നൽകിയിരിക്കുന്ന ആ ഒരു വ്യക്തി എന്ന നിലയിൽ ആ മനുഷ്യ മഹത്വത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ആദരിക്കുവാനും അനുസരിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. ദൈവത്തിന് മുമ്പിൽ ഈ മേഖലയിലെല്ലാം വന്നുപോയ വീഴ്ചകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് കർത്താവിനോട് നമുക്ക് പറയാം, ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ഒരു ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ദൈവകരുണയുടെ നൊവേനയുടെ 9-ാം ദിവസമാണ്. ഈ ദിവസങ്ങളിലെല്ലാം നമുക്ക് പ്രത്യേകമായ നിയോഗങ്ങൾ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ആയുസിൻ്റെ എല്ലാ വർഷങ്ങളെയും സമർപ്പിച്ചാണ് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ നിയോഗം 9 ദിവസം ഇന്ന് പൂർത്തീകരിക്കുമ്പോൾ നമ്മുടെ എല്ലാ നിയോഗങ്ങളോടും ചേർത്തുകൊണ്ട് നമ്മുടെ എല്ലാ വ്യക്തിപരമായ നിയോഗങ്ങളെയും സമർപ്പിക്കുക. സാൻ ബിയോ സെൻറ്ററിനെ പ്രത്യേകമായിട്ട് ഫെബ്രുവരി 15-ന് അതിൻ്റെ ബ്ലെസ്സിങ്ങിന് ഒരുങ്ങുന്നതിന് മുമ്പ് പൂർത്തീകരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ദൈവിക പദ്ധതി പ്രകാരം പൂർത്തീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് അതും കൂടി ചേർത്ത് വെക്കാനായിട്ട് പ്രത്യേകമായിട്ട് യാചിക്കുന്നു. മന്ദതയിൽ നിപതിച്ച ആത്മാക്കളെ 9-ാം ദിവസമായി ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ ഹൃദയത്തെ വളരെ വേദനാജനകമായി അവർ മുറിവേൽപ്പിക്കുന്നു. ഒലിവ് തോട്ടത്തിൽ വെച്ച് എൻ്റെ ഹൃദയം തീവ്രവേദനയാൽ വലഞ്ഞത് മന്ദഹൃദയരെ പ്രതിയാണ്. അങ്ങ് തിരുമനസ്സാകുന്നുവെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോയത് അവർ മൂലമാണ്. എൻ്റെ കാരുണ്യത്തിലേക്ക് ഓടിയെത്തുകയാണ് അവരുടെ അവസാനത്തെ പ്രതീക്ഷ. ഏറ്റവും കരുണ നിറഞ്ഞ ഈശോയെ, അങ്ങ് കാരുണ്യം തന്നെയാവുന്നു. അങ്ങയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലേക്ക് മന്ദത ബാധിച്ച ആത്മാക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നു. ജീവനറ്റ ശരീരങ്ങളെപ്പോലെ ആറിത്തണുത്ത ഈ ആത്മാക്കളെ അങ്ങയുടെ സ്നേഹാഗ്നി ജ്വാലയാൽ ഒരിക്കൽ കൂടി എരിയിക്കണമേ. ഏറ്റവും കാരുണ്യമുള്ള ഈശോ, അങ്ങയുടെ കാരുണ്യത്തിന്റെ മഹനീയ ശക്തി ഇവരിൽ പ്രവർത്തിപ്പിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിന്റെ തീക്ഷ്ണതയിലേക്ക് ഇവരെ ആനയിക്കണമേ. പരിശുദ്ധമായ സ്നേഹത്തിന്റെ ദാനം അവരിൽ ചൊരിയണമേ. എന്തെന്നാൽ യാതൊന്നും അങ്ങയുടെ ശക്തിക്ക് അതീതമല്ലല്ലോ. നിത്യനായ പിതാവേ, ഏറ്റവും ദയയുള്ള ഈശോയുടെ ഹൃദയത്തിൽ സ്ഥാനമുള്ള മന്ദത ബാധിച്ച ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണാകടാക്ഷം പതിക്കണമേ. കാരുണ്യത്തിന്റെ പിതാവേ, അങ്ങയുടെ പുത്രന്റെ കൈപ്പേറിയ പീഡകളെ പ്രതിയും കുരിശിലെ 3 മണിക്കൂർ നേരത്തെ സഹനത്തെ പ്രതിയും ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. അവരും അങ്ങയുടെ അഗാധമായ കാരുണ്യത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭം ധരിച്ച് കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യനായ പിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവനെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈ സമയത്ത് നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ആത്മീയ മന്ദത ബാധിച്ചവരെയാണ് നമ്മൾ സമർപ്പിക്കുക. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ലോകം മുഴുവനും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈ സമയത്ത് നമ്മുടെ ആയുസിന്റെ 9-ാമത്തെ വർഷത്തെ നമുക്ക് സമർപ്പിക്കാം. 9-ാം വയസ്സിനെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ആ കാലഘട്ടങ്ങളിൽ നമ്മളേറ്റ എല്ലാ ആന്തരിക മുറിവുകളെ നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ആ സമയത്ത് നമ്മൾ കടന്നുപോയ എല്ലാ അനുഭവങ്ങളെയും സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മൾ ആദ്യ കുർബാനയൊക്കെ സ്വീകരിച്ച കാലഘട്ടങ്ങളൊക്കെ ഒരുപക്ഷെ അതിനടുത്ത സാഹചര്യങ്ങളായിരിക്കാം. ഈശോയെ സ്വീകരിച്ചിട്ടും കൃപയിൽ നിലനിൽക്കാതെ പോയ മേഖലകളിലെ മുറിവുകളെല്ലാം സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഏതെങ്കിലും രീതിയിലുള്ള പാപബന്ധനങ്ങൾ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്, ആ മേഖലകളെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഏതെങ്കിലും പൈശാചിക സ്വാധീനങ്ങൾ നമ്മളിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ മേഖലകളെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. തെറ്റായ വ്യക്തിത്വ രൂപീകരണത്തിന്റെ മേഖലകളുണ്ടെങ്കിൽ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഏതെങ്കിലും രീതിയിലുള്ള മാരക പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. മറ്റുള്ളവരുടെ പീഡനത്തിന്റെയും ചൂഷണത്തിന്റെയൊക്കെ മേഖലയിലൂടെ കടന്നുപോയിട്ടുണ്ടെങ്കിൽ അതിനെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. കൃപ നഷ്ടപ്പെട്ട സാഹചര്യങ്ങളുണ്ടെങ്കിൽ അതിനെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് മൂന്നാമത്തെ നിയോഗമായിട്ട് നമ്മുടെ ഇടയിലെ എല്ലാ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാസഹനം, ഈശോയുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും ഞങ്ങളെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങളിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവഹിതത്തിന്റെ എല്ലാ മേഖലകളെയും അതോടൊപ്പം അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ച ഒരാത്മാവ് പോലും നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യപിതാവേ, ഞങ്ങളെ ലോകം മുഴുവൻ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ.
നിത്യപിതാവേ, ഞങ്ങളെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായി ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പരിശുദ്ധമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങൾ ഒന്നുചേർന്ന് സമർപ്പിക്കുന്നു. ഈശോയുടെ അത് ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ, കുടുംബത്തിലെ, സമൂഹത്തിലെ, തിരുസഭയിലെ, ലോകം മുഴുവനിലെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളിലെ നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങളെ ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവിത പങ്കാളിയും മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ നമ്മുടെ ആയുസിന്റെ 9-ാമത്തെ വർഷത്തെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും പലവിധത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന തിരുസഭയെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു.
മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങ് വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവെ, തിരുസഭയ്ക്ക് സർവ്വസ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയസ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി. സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. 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 നമ്മളെ ഈ ലോകം മുഴുവനെയും നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഈ ദിവസങ്ങളിൽ ഒക്കെ നമ്മുടെ കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളെയും കർത്താവിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് സമർപ്പിക്കാം. എല്ലാം ക്രമീകരിക്കപ്പെടുന്നതിനും കണ്ടുമുട്ടുന്ന വ്യക്തികളിലും കർത്താവ് അയക്കുന്ന ഇടങ്ങളിലും കടന്നു പോകുന്ന എല്ലാ അനുഭവങ്ങളിലും ദൈവഹിതം മാത്രം നിറവേറുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മുടെ മേലും ലോകം മുഴുവൻ മേലും ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും ഇന്നേ ദിവസം പുതുതായിട്ട് ജന്മമെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളുടെ മേലും രൂപം കൊള്ളുന്ന ഓരോ കുടുംബങ്ങളുടെ മേലും, മരണപ്പെടുന്ന ഓരോ വ്യക്തികളുടെ മേലും, ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കളുടെ മേലും, രോഗാവസ്ഥയിൽ കഴിയുന്ന സകലരുടെ മേലും, വലിയ പ്രതിസന്ധികളിലും കഠിനമായ വേദനയിലൂടെയും കടന്നു വന്ന സകലരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.